ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്നൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വ്ലോഗിൽ ഒരു പ്രത്യേക വീഡിയോ ആണ്. കാരണം ഇന്ന് ഞങ്ങൾ പോകുന്നത് നമ്മുടെ മണ്ണാർക്കാടുള്ള ഗാലക്സി ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റിലോട്ടാണ്. അത് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പല വീഡിയോസിലായിട്ട് പറയുന്നുണ്ട് ഞങ്ങൾക്ക് വീട് പണി തുടങ്ങിയ കാര്യം. അപ്പോൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഗ്രാനൈറ്റും ടൈലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞങ്ങളൊരു വലിയ ഡ്രീമാണ്. എല്ലാവരെയും പോലെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഡ്രീമാണ് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. അപ്പോൾ അതിലായിട്ടുള്ള ചെറിയ കാര്യങ്ങൾ പോലും ഞങ്ങൾ അത്ര സന്തോഷത്തോടു കൂടിയാണ് സെലക്ട് ചെയ്യുന്നത്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും ഞങ്ങൾക്ക് അത്രയും വിലപ്പെട്ട കാര്യങ്ങളാണ്. ഈ ഒരു മൊമെൻറ്റ്സൊക്കെ ഞങ്ങൾക്ക് അത്രയും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു, വീട്ടിലുള്ള എല്ലാവരും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല ഹാപ്പി ആയിട്ടാണ് പോയിട്ടുള്ളത്. നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട് ഇവിടെ. കാരണം എന്താ അവർ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ആ ഒരു ഭംഗി ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. നമ്മളെ വീട്ടിൽ ഇതിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളെ വീട്ടിലത് കാണാന്നുള്ളത് നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് മനസ്സിലാവാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല കളക്ഷനാണ് കേട്ടോ. എന്താ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ ഏതാ സെലക്ട് ചെയ്തൊന്നും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അപ്പോൾ പിന്നെ ഈ ഒരു ബാത്റൂമൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒരു ബാത്റൂം എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ഈ ഒരു എന്താ സെറ്റ് ചെയ്ത് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഞങ്ങൾ വീഡിയോ എന്താ എടുത്തത് എല്ലാം സെലക്ട് ചെയ്ത് താഴെ ഇറങ്ങിയതിന് ശേഷമാണ് എനിക്ക് വീഡിയോ എടുക്കേണ്ട കാര്യം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ എൻ്റെ ഫാ എൻ്റെ ഒരു ഫാമിലി തന്നെയാണ് നിങ്ങളും. അപ്പോൾ നിങ്ങളായിട്ട് ഇത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം പിന്നെയും പോയിട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ഇതൊന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾ എടുത്തു. പിന്നെ ഗ്രാനൈറ്റ് ഒന്നും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം മക്കളൊക്കെ വാശി പിടിച്ച് കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് താത്താൻ്റെ മോൻ്റെ ഷോപ്പിലോട്ടാണ്, ബെറുസോൾട്ട്. അവിടുന്ന് നല്ല അടിപൊളി ഫ്രൈഡ് ചിക്കനും ഫ്രൈസും ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു. ഫുഡ് വന്നപ്പോൾ പിന്നെ വീഡിയോൻ്റെ കാര്യം മറന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.